Thanal Agro Farm and Nursery, Cheruvanchery.
സ്വർണക്കടത്തിനെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തുന്ന പ്രചരണങ്ങൾക്ക് പിന്നിൽ സംഘ പരിവാർ അജണ്ടയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. 21-ന് നടത്തിയ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും അതിനുശേഷം നാഥനില്ലാത്ത രീതിയിൽ വന്ന അഭിമുഖവും പിന്നീട് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനവും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എഴുതി തയ്യാറാക്കിയതാണ് ഇതെന്നും വി ഡി സതീശൻ പറഞ്ഞു. കണ്ണൂർ യൂത്ത് സെന്ററിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഇടതു സ്വതന്ത്ര എംഎൽഎയായ പി വി അൻവറും പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിരുന്നു. അതുതന്നെയാണ് അൻവർ ഇപ്പോൾ പറയുന്നത്. അൻവറിനെ പിന്തുണയ്ക്കുന്നത് ഞങ്ങൾക്കെതിരെ നേരത്തെ അക്രമം നടത്തിയ സിപിഎം സൈബർ ഹാൻഡിലുകളാണ്. അവരുടെയും പാർട്ടി പ്രവർത്തകരുടെയും പിന്തുണ അൻവറിനുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സെപ്റ്റംബർ 13-ാം തീയതി ഡൽഹിയിൽ ഒരു എല്ലാ മാധ്യമങ്ങൾക്കും ഒരു സംഭവം കൊടുത്തു, 5 കൊല്ലമായി കള്ളക്കടത്ത് നടക്കുന്നതിനെ പറ്റി. 21-ാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി, 3 കൊല്ലമായി കള്ളക്കടത്ത് നടക്കുന്നതിനെ കുറിച്ച്. 29-ാം തീയതി നാഥനില്ലാത്ത ഹിന്ദുവിലെ ഇന്റർവ്യൂവിൽ കൊടുത്തു. ഈ മൂന്ന് കാര്യങ്ങൾ ഒരേ കേന്ദ്രത്തിൽ തയ്യാറാക്കപ്പെട്ട ഒന്ന്. ഒരേ കേന്ദ്രത്തിൽ സംഘപരിവാറിന്റെ അജണ്ടയാണ്, സംഘപരിവാറിന്റെ അജണ്ട. സ്വർണ്ണക്കള്ളക്കടത്തിന് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നും സിപിഎം ആണെന്നും ഗവൺമെന്റ് ആണെന്നും ഞങ്ങൾ നേരത്തെ, വളരെ നേരത്തെ ആരോപണം ഉന്നയിച്ചാണ്. വളരെ നേരത്തെ ആരോപണം ഉന്നയിച്ചു, വളരെ നേരത്തെ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഭരണകക്ഷി എംഎൽഎ കൂടി വന്നത് പറഞ്ഞിരിക്കുകയാണ്. സിപിഎമ്മിലെ ധാരാളം ആളുകൾ അദ്ദേഹം ഈ നിലപാടുമായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നല്ലോ. ധാരാളം ആളുകൾ, ധാരാളം പ്രവർത്തകർ, പരസ്യമായി അറിയപ്പെടുന്ന പ്രവർത്തകർ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, ഞങ്ങളെയൊക്കെ നിഷ്കരുണം കൈകാര്യം ചെയ്ത സിപിഎമ്മിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നല്ലോ. സിപിഎമ്മിൽ നിന്നൊരു പിന്തുണ അദ്ദേഹത്തിന് കിട്ടിയിരുന്നല്ലോ.
നിയമസഭയിൽ അൻവർ എവിടെയിരിക്കുമെന്ന ചോദ്യത്തിൽ പ്രസക്തിയില്ല. സ്വതന്ത്ര എംഎൽഎമാർ ഇരിക്കേണ്ടിടത്ത് അൻവർ ഇരിക്കും. പ്രതിപക്ഷ നിരയിൽ അദ്ദേഹം ഇരിക്കുമോ എന്ന ചോദ്യം അപ്രസക്തമാണ്. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുടെ ബസ്സിന് കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചത് എല്ലാവരും കണ്ടതാണ്. പോലീസ് കസ്റ്റഡിയിലെടുത്തവരെയാണ് രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർ തല്ലിച്ചതച്ചത്. ഇവരെ കുറ്റവിമുക്തരാക്കി ക്ലീൻ ചിറ്റ് നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. ഇതാരും അംഗീകരിക്കില്ല. ഈ നാട്ടിൽ നിയമ സംവിധാനമൊക്കെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. കുറ്റകൃത്യം ചെയ്തവർ ശിക്ഷിക്കപ്പെടുന്നില്ല. നീതിന്യായ വ്യവസ്ഥ തകർത്ത മുഖ്യമന്ത്രി രാജിവെക്കണം. ഡോക്ടർ എം കെ മുനീറിനെതിരെ ഡിവൈഎഫ്ഐ നേതാവ് ഉയർത്തിയ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ ആരും വിശ്വസിക്കില്ലെന്നും അദ്ദേഹത്തെ ജനങ്ങൾക്ക് അറിയാമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.